ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പത്തിയൂർ വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷൻ നടന്നു. അഡ്വക്കേറ്റ് കെ ആർ മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പത്തിയൂർ വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. കരിലക്കുളങ്ങര ശ്രീ കൈലാസപുരം ക്ഷേത്രത്തിന് തെക്കുവശമാണ് പരിപാടി സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് കെ ആർ മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയിൽ പിറന്നു വീണ നിസ്കാര തഴമ്പുള്ള മുസൽമാനും കുരിശ് വരയ്ക്കുന്ന ക്രൈസ്തവരും ചന്ദനക്കുറിയിടുന്ന ഹൈന്ദവരും പാഴ്സിയും നാം ഒന്നാണെന്ന് പറയുന്ന മതേതരത്വത്തിന്റെ മുദ്രാവാക്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകുമ്പോ ഇവിടെ ചില ആൾക്കാർ പറയുന്നത് എന്താ? അവർക്ക് ഗ്യാസിന്റെ വില കുറയ്ക്കുന്നതിനെ കുറിച്ച് ചർച്ചയില്ല, പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർധനവിനെ കുറിച്ച് ചർച്ചയില്ല, വിലക്കയറ്റത്തെ കുറിച്ച് ചർച്ചയില്ല. അവരുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് മതാന്ധതയുടെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയമാണോ വേണ്ടത്? ഇപ്പൊ ഇവിടെ ഒരു മുദ്രാവാക്യമുണ്ട്, മോദിയുടെ ഗ്യാരണ്ടി. ബി ജെ പിക്കാർ ഇപ്പോ സംസാരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഉണർന്നെണീക്കുമ്പോഴും അവരുടെ നാവിൽ നിന്നും പുറത്തു വന്നാൽ ഒരു ശബ്ദമേ ഉള്ളൂ, മോദിയുടെ ഗ്യാരണ്ടി. സ്നേഹിതരെ, നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത് ഇന്നലെയല്ലല്ലോ. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോ ഒരുപക്ഷെ ഭാരതം കണ്ട ഏറ്റവും മികച്ച ഗവൺമെന്റുകൾക്കൊന്നിന് നേതൃത്വം കൊടുത്ത നമ്മുടെ പ്രിയങ്കരനായ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗും യു പി എയുടെ ചെയർപേഴ്സൺ ശ്രീമതി സോണിയാഗാന്ധിയും നേതൃത്വം കൊടുത്ത രണ്ട് യു പി എയുടെ ഗവൺമെന്റുകൾ, ആ ഗവൺമെന്റുകൾ നമ്മുടെ ഭാരതത്തിന് സംഭാവന ചെയ്ത കാര്യങ്ങളെ വിസ്മരിക്കാൻ കഴിയുമോ? ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, നമ്മുടെ രാഷ്ട്രപിതാവിന്റെ നാമധേയത്തിലുള്ള മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ഇവിടെ ഡിവൈഎഫ്ഐക്കാരൻ വർഷം തോറും തൊഴിലിന് വേണ്ടി സമരം ചെയ്തതുപോലെയായിരുന്നു. ഭാരതം കണ്ട ഏറ്റവും വിപ്ലവകരമായ തീരുമാനം ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ പാവപ്പെട്ട വനിതകൾക്ക് ഒരു വരുമാന മാർഗമില്ലാതെ പോകുമ്പോ അവർക്ക് ഒരു വർഷത്തിലെ നൂറ് ദിവസം ഉറപ്പായി തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കിയ വിപ്ലവകരമായ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്ന ഗവൺമെന്റ് നമ്മുടെ യു പി എ ഗവൺമെന്റ് ആയിരുന്നില്ലേ?
ബാബു കുരമ്പള്ളി അധ്യക്ഷത വഹിച്ചു. കൺവീനർ രാജീവ് വല്യത്ത് സ്വാഗതം രേഖപ്പെടുത്തി. D C C president advocate B Babu Prasad, advocate P S Baburaj, A M Kabeer, A J Shajahan, Sreejith Pathiyoor, Naseer H Basheerkutty, V K Viswanathan, Sajiya Marithara, K Rajendrakumar, Shambhuprasad, Adarsh Madathil, Vishakha Pathiyoor എന്നിവർ പങ്കെടുത്തു. C D net news, Karilakulangara.